ഇത് സ്ഥലം നെല്ലിയാമ്പതിയാണ് കേട്ടോ. സമയം 12 മണി, ഉച്ചത്തെ ക്ലൈമറ്റ് ആണ്. നെല്ലിയാമ്പതി പോവാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിലും ഇനി വൺ ഡേ ട്രിപ്പ് എങ്ങോട്ട് പോകുന്ന അറിയാണ്ട് നിൽക്കുന്നവരാണെങ്കിലും ധൈര്യമായിട്ട് പെട്ടച്ചോ നെല്ലിയാമ്പതിക്ക്. കിട്ടിലൻ vibe എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉച്ചത്തെ ഒരു ക്ലൈമറ്റ് കണ്ട അങ്ങനെ കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന ഒരു ഇതാണ്. വൺ ഡേ ട്രിപ്പിനാണെന്നുണ്ടെങ്കിലും അതുപോലെ സ്റ്റേ ആണെന്നുണ്ടെങ്കിലും പറ്റിയ ക്ലൈമറ്റ് ആണ്. വൺ ഡേ ട്രിപ്പ് വരുന്നത് രാവിലെ 6 മണിയാകുമ്പോഴേക്കും ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുമെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ 2 മണി 2:30 വരെ അങ്ങ് മുകളിലേക്ക് കയറ്റി വിടുള്ളൂ. അതിനുശേഷം അവര് പരമാവധി ഒരു 3 മണി വരെ കയറ്റി വിടുന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അതിന് മുന്നേ വരെ ഞങ്ങൾ എത്തിയ സമയം പറഞ്ഞാൽ 8 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയിട്ടാണ്. നെല്ലിയാമ്പതിയിൽ കറങ്ങി അടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടമഞ്ഞ് ഫുള്ളായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയം തന്നെയായിരുന്നു. ഒന്നും പറയാനില്ല. സമയം ഇപ്പോഴത്തെ ഞങ്ങൾ ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:28 കണ്ടോ. 2:28, ഉച്ച 2:28-നുള്ള ഒരു ക്ലൈമറ്റ് ആണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡിൽ മുന്നിലുള്ള വണ്ടികളെ പോലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇറങ്ങുന്ന സമയത്ത്. അങ്ങനെ കോട കയറി നിൽക്കുന്ന ഒരു ക്ലൈമറ്റ് ആണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും, ഈ പാലക്കാട് ആണെങ്കിൽ തൃശ്ശൂരുകാർക്കാണെന്നുണ്ടെങ്കിലും ഇത്രയും അടിപൊളിയായിട്ട് നെല്ലിയാമ്പതി ചിലപ്പോൾ നമ്മൾ ഈ ക്ലൈമറ്റ് അന്വേഷിച്ച് മൂന്നാർ വട്ടവടയൊക്കെ നമ്മൾ പോകാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേരൊരു ചിന്ത ഉണ്ട്, നമുക്ക് നെല്ലിയാമ്പതിയിൽ ഇതിന് മാത്രം കാണാനുള്ള സ്പോട്ടുകളില്ല എന്നുള്ളത്. അത് തികച്ചും തെറ്റായ ചിന്താഗതിയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, നമുക്ക് വൺ ഡേ ട്രിപ്പ് പോകുന്നവർക്കാണെങ്കിലും അതുപോലെ സ്റ്റേ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റിയ 4ഉം 5 സ്പോട്ടുകൾ നമുക്ക് നെല്ലിയാമ്പതിയിലുണ്ട്. അപ്പൊ പോകുന്നവർ ശ്രദ്ധിച്ചിട്ട് പോവുക. ആനയും കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന സമയമാണ്. ഞങ്ങൾ അതിന് മുന്നിൽ പെട്ടോന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഫാമിലി ആയിട്ടാണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും കപ്പിൾസ് ആയിട്ടാണെങ്കിലും എങ്ങനെ പോകാനാണെങ്കിലും അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇപ്പോൾ neliyampathi. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഈ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പുതിയൊരു ചാനലായതുകൊണ്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നെഗറ്റീവ് അടിക്കാണ്ടാവും, മഴയാണ്, പ്രളയമാണ്, പ്രശ്നങ്ങളാണ്, ഉരുൾപൊട്ടലുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്നും കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾ പോവുക, നിങ്ങളുടെ യാത്ര അടിപൊളിയാക്കിയിട്ട് എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്യുക, സേഫായിട്ട് പോവുക, സേഫായിട്ട് തിരിച്ചു. ഒരുപാട് അടിപൊളി മെമ്മറീസ് നമുക്ക് ആ ഒരു ട്രിപ്പിൽ നമുക്ക് എന്തായാലും ഉണ്ടാവട്ടെ. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.